Hello, good morning friends, welcome to Tani's vlog once again. ഇന്ന് രാവിലെ തന്നെ ഞാൻ ഒരു ലേസി മോർണിംഗ് ആണ്. ഞാൻ എണീറ്റതേ ലേറ്റായി. മക്കൾക്ക് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചൊന്ന് പതുക്കെ എണീക്കാന്ന്. ആക്ച്വലി ഞാൻ ഇന്ന് വോയിസ് ഓവർ ചെയ്യുവാണ്. ഞാൻ പറയുന്നത് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഞാനിങ്ങനെ ഒരു ഉഷാറില്ലാണ്ട് എന്തൊക്കെയോ വായിൽ വരുന്ന വിളിച്ച് പറയുന്ന പോലത്തെ ഒരു വ്ളോഗായിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് മ്യൂട്ടാക്കി ഞാനൊരു വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പുറത്തോട്ടിറങ്ങി, പതിവ് പോലെ പുറത്തോട്ടിറങ്ങി ഗാർഡനിലേക്ക്. പൂക്കളെയൊക്കെ കണ്ടൊന്ന് ഉഷാറായി. പിന്നെ വന്ന് കിച്ചണിൽ നമ്മുടെ യുദ്ധം തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ മാനത്തോട്ട് നോക്കി നിൽക്കുന്നത് എന്താന്നല്ലേ, അടക്ക മരത്തിൽ അടക്ക എന്താ പറയുക ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ ഇതാണ് അരക്കനട്ട്. ഇതിലാണ് ഇങ്ങനെ അടക്ക ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ? അതാണ് ഞാൻ മാനത്തോട്ട് നോക്കി നിന്നേ. പിന്നെ എൻ്റെ ഷോ ഓഫ്, കുറച്ച് ഷോ ഓഫ്, മുറ്റത്തിറങ്ങി കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഷോ ഓഫാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെ മുറ്റത്ത് കൂടെ ഷോ ഓഫ് കാണിച്ച് കുറച്ച് നേരം രാവിലെ കറങ്ങി നടന്നാൽ ഞാൻ എല്ലാ വ്ളോഗിലും പറയുന്നത് പോലെ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലിംഗ് ആണേ. നമ്മുടെ പ്രകൃതിനെ ആസ്വദിച്ചിങ്ങനെ നടക്കുമ്പോൾ, പച്ചപ്പും ഹരിതാപവും എല്ലാം ആസ്വദിച്ച് നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക വൈബാണ്, മനസ്സിനൊരു പ്രത്യേക ഉന്മേഷമാണ്. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ എനിക്കൊരു ഉഷാറില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ നമുക്കതും ഒരു സന്തോഷമാണ്. എൻ്റെ തുളസിച്ചെടി കണ്ടോന്നാണ് ഞാനീ പറയുന്നത്. എൻ്റെ തുളസിച്ചെടി കണ്ടോ, അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. വീടിൻ്റെ മുമ്പിലൊരു തുളസി തുളസിച്ചെടി വെക്കുന്നത് നല്ല പോസിറ്റിവിറ്റി ആണെന്ന് ഇങ്ങനെ എല്ലാവരും പറയുന്നേക്കാം. തുളസി, ചെത്തി, പിന്നെ എന്തായിരുന്നു നമ്മുടെ ചെമ്പരത്തി. അത് പിന്നെ പറയണ്ടല്ലോ, എൻ്റെ വീട് നിറച്ചുണ്ട് പല കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. എൻ്റെ ഫേവറേറ്റ് ചെടിയാണ് ചെമ്പരത്തി. അങ്ങനെ അവരെയൊക്കെ തഴുകി അവരോടൊക്കെ ഇച്ചിരി വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് എൻ്റെ മോർണിംഗ് തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ജോലിയൊക്കെ ഉള്ളപ്പോൾ ഇതൊന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെടി പോയിട്ട് രാവിലെ നമ്മളെ തന്നെ നോക്കാൻ പറ്റാറില്ലായിരുന്നു രാവിലെ എണീച്ചിട്ട്. ഇതിൻ്റെ അകത്തൊരു കിളിക്കൂടുണ്ട്, അങ്ങ് നടുക്കാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾക്കങ്ങനെ നൂണ്ട് നൂണ്ട് നോക്കണം, എന്നാലേ കാണുള്ളൂ. എന്തൊരു സേഫായിട്ടല്ലേ ഈ കിളികളൊക്കെ ഇങ്ങനെ കൂട്, ആ കുഞ്ഞി കൊക്ക് വെച്ചിട്ട് കൂടുണ്ടാക്കി അതിൻ്റെ അകത്ത് കുഞ്ഞു മുട്ടയിട്ട് പിന്നെ അത് കിളിക്കുഞ്ഞുങ്ങളായി വളരുന്നത് കാണാൻ ഞങ്ങൾക്കിവിടെ എപ്പോഴും കാണാൻ പറ്റും കേട്ടോ. ഇവിടെ എപ്പോഴും ഇങ്ങനെ നിറച്ചും കിളിക്കൂടും കിളിക്കുട്ടികളും അങ്ങനെ കിളികളുടെ കാഹളങ്ങളും എല്ലാം കേട്ടിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ ലൈഫ് കിട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് റിട്ടയർ ആയിട്ട് വന്നിട്ടുള്ളേ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ലൈഫൊക്കെ ഒന്ന് ആസ്വദിച്ച് തുടങ്ങിയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ആസ്വദിച്ചിട്ടില്ല. ഈ പൂവ് ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും കാണാം അല്ലേ? നല്ല രസമല്ലേ പൂ കാണാൻ? ഇപ്പൊ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ ഇങ്ങനത്തെ പൂ കണ്ടിട്ടില്ലേ, പക്ഷെ ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും ഈ പൂക്കളുണ്ട്. അപ്പൊ പറഞ്ഞ എന്താന്ന് വെച്ചാ ഇങ്ങനെയൊന്നും ആസ്വദിക്കാനൊന്നും ഒരു ടൈമേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എനിക്ക് ലൈഫിൽ. ഒരു പത്തിരുപത്തിരണ്ട് വയസ്സായപ്പോഴത്തേക്കും വേഗം പോയി ജോലിയിൽ കയറി. അങ്ങനെ ജഗ പുക, അയ്യോ ആലോചിക്കാൻ വയ്യ.
പിന്നെ അങ്ങനെ ഇറങ്ങി. ഇതെൻ്റെ പേരമരത്തിനോട് ഞാൻ ചോദിക്കുവാണ്, നീ എന്താ എനിക്കൊരു കായ മാത്രം തന്നേന്ന്. ഞാൻ നോക്കി നോക്കി ഇരുന്ന് ലാസ്റ്റ് അതിലൊരു പേരയ്ക്ക മാത്രമുണ്ട്, പഴുത്തിട്ടില്ല. പഴുത്തിട്ട് വേണം അവനൊരു പിടി പിടിക്കാൻ. അങ്ങനെ അപ്പൊ ഇപ്പോഴാണ് ഇങ്ങനത്തെ ലൈഫൊക്കെ ഒന്ന് എന്താ പറയാ, ഈ പച്ചപ്പും ഹരിതാപും ഒക്കെ ആ ആസ്വദിക്കുന്നത്. ആദ്യം ആസ് ആദ്യം പച്ചപ്പും ഹരിതാപമുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു നിന്നിരുന്നത്. ജോലി ചെയ്യുന്ന എല്ലാ സ്ഥലത്തും പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ആസ്വദിക്കാനുള്ള മനസ്സുണ്ടാവത്തില്ല. നമുക്കവിടെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ജോലിയല്ലേ. അപ്പൊ നമുക്ക് ഒരു ടെൻഷനായി എന്തൊക്കെ പറഞ്ഞാലും എപ്പോഴും. അത് വേറൊരു ലോകം, അടിപൊളിയാണ് അത് ആ ലോകവും ജോലിയുള്ളതും ഒക്കെ. പക്ഷെ എന്നാലും നമുക്കുള്ളിലൊരു സ്ട്രെസ്സായിരിക്കും. അങ്ങനെ ഞാനെന്നാ കിച്ചണിലോട്ട് കാല് വെക്കട്ടെ സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറിൻ്റെ പകുതി ഞാൻ അതേപടി എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ചൂടാക്കിയാൽ ദോശയും സാമ്പാറും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അത് കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. അതിനു മുമ്പ് ഇന്ന് ഞാൻ കാപ്പി കുടിക്കാണ്ടാണ് കേട്ടോ നമ്മുടെ ഉലാത്തിന് പോയത്, രാവിലത്തെ ഉലാത്ത്. കാപ്പി ഒരു സിപ്പങ്ങ് അടിച്ചിട്ടുണ്ടെങ്കിൽ തലയ്ക്ക് നല്ലൊരു സുഖമാണേ. ഓളം പോ എന്താ ഓളമില്ലാത്ത തലയ്ക്ക് ഓളം ഉണ്ടായ പോലത്തെ ഒരു സുഖമാണേ. എല്ലാവർക്കും അങ്ങനെയാണോ? എനിക്ക് തോന്നുന്നു ഈ കോഫി അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കുമല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോഫി. പലതരം കോഫികൾ ട്രൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാ എന്തൊക്കെ കോഫി ട്രൈ ചെയ്താലും എനിക്ക് നമ്മുടെ വീട്ടിലെ കോ കാപ്പിപ്പൊടിയിൽ കുറച്ച് ജീരകപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് അതിൽ വെല്ലം ഇട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. വെല്ലമോ പഞ്ചസാരയോ. പക്ഷെ ഇപ്പം ഞങ്ങൾ വെല്ലമാണ് ഉണ്ടാക്കുന്നത്. ഇനി എൻ്റെ കുറച്ച് കൃഷി കാണിച്ചാലോ. ദേ ഇന്നത്തെ ഞങ്ങളുടെ വിളവെടുപ്പ് പച്ചമുളക്. ഇനി അങ്ങോട്ട് രണ്ട് മൂന്ന് വിളവെടുപ്പും കൂടി ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. നല്ല പച്ച കളറുള്ള പച്ചമുളക്, എന്തായാലും രസം കാണാൻ. എന്തൊക്കെയോ എൻ്റെ പച്ച മുളകിനെ കുറിച്ച് ഞാൻ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നുണ്ട്, പക്ഷെ ഞാൻ മറന്നുപോയി എന്താ ഞാൻ പറഞ്ഞതെന്ന്. അപ്പം എൻ്റെ മോളൂട്ടി ഇതാ എണീച്ച് വന്നിരിക്കുന്നു. ഇന്ന് ക്ലാസ് അവൾക്ക് എന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, എന്നാലും നോർമൽ റെഗുലർ ക്ലാസ് അല്ലാത്തത് കൊണ്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് എണീച്ച് വന്നത്. അപ്പം ഞാൻ അവളെ ഇങ്ങനെ നോക്കിയിരിക്കുക, അവളെ വീഡിയോയിലോട്ട് വിളിക്കുക. പക്ഷെ അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്താ വലിയ സന്തോഷമൊന്നും ഇല്ലാണ്ടാണ് എൻ്റെ കുഞ്ഞ് വന്ന് നിൽക്കുന്നത്. പിന്നെ അമ്മേനെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേന്ന് വിചാരിച്ച് വന്ന് നിന്നതാണേ. എന്തെങ്കിലും പറയാൻ പറയുമ്പം ഇത് അമ്മേന്ന് പറഞ്ഞിട്ട് എന്നെ ഞെട്ടിക്കുക, എന്തോ എന്തോ പറഞ്ഞപ്പോ. ആ അതാ എന്നെ ഞെട്ടിക്കുന്നുണ്ട്. ഉം, ഞാൻ ഞാൻ ഇടയ്ക്ക് വഴക്കൊക്കെ പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഞെട്ടിച്ചത്.
രാവിലെ എണീച്ച് വന്നിട്ട് ഉഷാറായിട്ടില്ല അവള്. അപ്പത്തേക്കെന്തേ ഒരാളെ പപ്പ തുറന്നു വിട്ടേ. എന്നെ അന്വേഷിച്ച് കിച്ചന്റെ വാതിലിൽ വന്ന് നിൽക്കുവാ കള്ളക്കുട്ടൻ, എൻ്റെ കുഞ്ഞൂസ്. എന്താ സന്തോഷം നോക്കിയേ. അയ്യോടാ, പാവ സുന്ദരക്കുട്ടനാണ് അവൻ. അതെ, പപ്പ അവനെ വാൺ ചെയ്തിട്ടുണ്ട് ആ പടി കിടന്നിട്ട് ഇങ്ങോട്ട് കേറിപ്പോവരുതെന്ന്. അതുകൊണ്ടാണ് അവൻ പടിയിൽ വന്നിട്ട് ഇങ്ങനെ തുള്ളി കളിക്കുന്നത്. പക്ഷെ പപ്പേന്റെ കണ്ണ് വെട്ടിച്ച ആശാൻ പെരയ്ക്കകത്തോട്ട് കയറും. പപ്പ ഇതാ അടുത്ത വിളവെടുപ്പായിട്ട് വരുന്നുണ്ടേ. ഇന്ന് ഞാനൊരു കൃഷി വ്ളോഗാക്കി കളയാം. എന്നൊക്കെ കുഞ്ഞുട്ട് നോക്കി നിൽക്കണം നോക്കിയേ. എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും പാപ്പം വേണം, അതുകൊണ്ടാ. ദേ ഇന്നത്തെ വിളവെടുപ്പ് കോവയ്ക്ക. ഇതിവിടെ പറിച്ച് ഇവിടെ ഉണ്ടാക്കിയതാണേ. ഞാൻ ഏതോ ഏതൊരു വ്ളോഗിൽ കാണിച്ചില്ലേ. ഇവിടെ ഇതെല്ലാം ഓർഗാനിക്കാണ്. ഓഹ്, കുറേ നാൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ സൗഭാഗ്യമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സിറ്റി ലൈഫല്ലായിരുന്നോ.
നമ്മുടെ ആദ്യത്തെ കൃഷി കോവയ്ക്ക ആൻഡ് പച്ചമുളക്.
ഇപ്പോഴാണ് നാട്ടിലെ പച്ചപ്പും പ്രതാപവും ഒക്കെ ആസ്വദിച്ചു തുടങ്ങിയത്.
ഇത് വീട്ടിൽ കാണിച്ചു.
നല്ല കോവയ്ക്കാണേ, ഒന്നും ഇടണ്ട. ഞാനെങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഞാൻ മിക്സിയിൽ അടിക്കും കേട്ടോ.
ഇതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ ദോശ പരിപാടിയിലേക്ക് കിടക്കാം.
എന്നിട്ട് ഞാനിതിൽ കുറച്ച് എന്താ പറയുക, മിക്സിയിൽ അടിച്ചു കഴിഞ്ഞിട്ട് കടുക് പൊട്ടിച്ച് അതിലോട്ട് ഇച്ചിരി ചെറു ചെറിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് അല്ലെങ്കിൽ ചുവന്ന മുളക് അതും ഇട്ട് ഇളക്കിയിട്ട് ഈ അരച്ച അരച്ച ഒന്ന് ജസ്റ്റ് ഭയങ്കരമായിട്ട് പേസ്റ്റ് ആവണ്ട, ജസ്റ്റ് നമ്മളിങ്ങനെ ഒതുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒതുക്കിയ കോവയ്ക്കയും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം കേട്ടോ. എടുത്ത് അതിലോട്ട് ഇടുക നമ്മുടെ ഈ കടുക് പൊട്ടിയിലേക്ക്. എന്നിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി വേവിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണേ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ഒച്ചപ്പാട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വീട്ടിൽ നിന്നുള്ള ഒച്ചപ്പാട് തന്നെയാണ്. അവിടെ ക്യാരം ബോർഡ് കളിച്ചിട്ട് ജയിക്കുന്നതും തോൽവിൻ്റെയും ഒച്ചപ്പാടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ ദോശ ശരിയാവുന്നില്ലല്ലോ. ഇതെന്റെ ദോശ
അങ്ങനെ നമ്മുടെ ആദ്യത്തെ ദോശ റെഡിയായി.
നോക്കിയേ,
ഇന്നത്തെ ദോശയ്ക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മസാല ദോശ ടേസ്റ്റൊക്കെ വന്ന് നല്ല മൊരിഞ്ഞ് നമ്മൾ അരച്ച് വെക്കുമ്പോൾ അത് നന്നായിട്ടുണ്ടെങ്കിൽ ചില ദിവസം നന്നായിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം. ഇന്നത്തെ കൃഷി ഇന്ന് മൊത്തത്തിലൊരു കൃഷി വ്ളോഗായിട്ടോ.
ഇതെൻ്റെ അടുത്ത കൃഷി തക്കാളി, ഇതിവിടെ ഉണ്ടായതാട്ടോ.
അതായത് ഞാൻ പച്ചമുളക് കാണിച്ചു, കോവയ്ക്ക കാണിച്ചു, തക്കാളി ഇതിവിടെ ഉണ്ടായതാണേ.
അപ്പൊ നിങ്ങൾ ആ ഒച്ച കേട്ടത് ഇവർ രണ്ട് ടീമായിട്ട് ക്യാരം ബോർഡ് കളിച്ച് ജയിച്ചതാണേ.
ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മളിവിടെ ഉണ്ടാക്കിയ എല്ലാം നമ്മൾ നന്നായിട്ട് ചെറിയൊരു എഫേർട്ട് കൊടുത്തത്.
ഇത് കണ്ടോ, ഇവിടെ ഉണ്ടായ തക്കാളി നല്ല തക്കാളിയാട്ടോ.
ഞാൻ എഫേർട്ട് കൊടുക്കാറില്ല, അങ്ങനെയാണ്. പക്ഷേ സ്റ്റിൽ ഇതുണ്ടോ, ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചെടികളാണിത്.
ഇത് ഇന്നലെ ഇന്നലെയോ ഇന്നലെയോ രണ്ടു ദിവസം മുമ്പ് പറിച്ചു വെച്ചിട്ട് ഇപ്പൊ പഴുത്തിട്ട് ഞാൻ ബാസ്ക്കറ്റിൽ I mean ബോക്സിൽ വെച്ചതാണിത്. നിങ്ങൾക്ക് ഞാൻ പച്ചത്തക്കാളി കാണിച്ചു തരാം. ഇന്ന് പച്ചത്തക്കാളിൻ്റെയും വിളവെടുപ്പ് നടന്നിട്ടുണ്ടേ. ഇത് ഞാൻ കോവയ്ക്കേൻ്റെ വീഡിയോ എടുത്തിട്ട് ആർക്കും അയച്ചു കൊടുക്കാനാന്ന് തോന്നുന്നു.
അമ്മ പപ്പ ഉണ്ടാക്കിയതൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് വെച്ചത്.
ആക്ച്വലി ഞാൻ മറന്നുപോയി എന്നിട്ട് വീഡിയോ പോസ് ചെയ്യാൻ.
തക്കാളി
അപ്പത്തേക്ക് എന്താ എൻ്റെ അപ്പുക്കുഞ്ഞ് എണീച്ച് വന്നിട്ടുണ്ട്. അപ്പുക്കുഞ്ഞ് ഇന്ന് ഹാപ്പി അല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് രാവിലെ തന്നെ മോർണിംഗ് ഹഗ് ഒന്നും തന്നില്ല. ഓടിപ്പോയി ദേഷ്യം പിടിച്ചിട്ട്.
അമ്മ ഇട്ടില്ലല്ലോ.
അപ്പോൾ അടുത്ത ദോശ റെഡി ആയിട്ടുണ്ട്.
അമ്മ എടുത്തില്ല. അപ്പൂസു, അപ്പൂസു.
എനിക്ക് ഈ ദോശ ഉണ്ടാക്കുമ്പോഴേ നല്ല ടേസ്റ്റ് തോന്നിയാൽ ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ടൈമിൽ ഇങ്ങനെ ഓരോ കഷ്ണമൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോഴും കഴിക്കും, അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് വേറെയും കഴിക്കും. തടി വെക്കാൻ വേറെ എവിടെ പോകണല്ലേ. ഈ ക്യാമറ ഒറ്റയ്ക്ക് നമ്മൾ മാനേജ് ചെയ്യുമ്പോഴേ പോസ് ചെയ്യുക, പിന്നെ ഓണാക്കുക, പോസ് ചെയ്യുക, ഇതൊരു ബോറ് പരിപാടിയാണേ. പിന്നെ അതിനെ അല്ലെങ്കിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിരിക്കണം. എനിക്ക് അങ്ങനത്തെ ടൈമും ഇല്ല, എനിക്ക് അറിയൂല അങ്ങനെ കുറേ എഡിറ്റ് ചെയ്യാൻ. ഇതാ അടുത്ത ദോശ എടുത്ത് സാപ്പാട് അടിച്ചു തുടങ്ങി ഞാൻ. ഇതാ ഞാൻ പറഞ്ഞത്, ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ തിന്നുകൊണ്ടിരിക്കും. ഒരെണ്ണം മൊത്തം എടുത്ത് അകത്താക്കിയിട്ടുണ്ടേ. ഇതും കട്ടൻ കാപ്പിയും, ദോശയും കട്ടൻ കാപ്പിയും നല്ല കോമ്പിനേഷൻ ആട്ടോ. നമുക്ക് വേറെ ചട്നിയോ സാമ്പാറോ ഒന്നും ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ ചൂട് ദോശ, ചൂട് കേട്ടോ, ചൂടോടെ കഴിക്കണേ, ചൂട് ദോശയും കട്ടൻ കാപ്പിയും നല്ല ടേസ്റ്റാണ്.
വേറൊരു സൂത്രം കാണിച്ചു തരാവേ.
ഇനി അടുത്ത കൃഷി കാണിച്ചു തരാവേ. ദേണ്ടേ തക്കാളി കൃഷി. അപ്പൊ എൻ്റെ വീട്ടിൽ എന്തൊക്കെ കൃഷിയാന്ന് നിങ്ങളിപ്പോ കണ്ടില്ലേ? പച്ചമുളക് കൃഷി, കോവയ്ക്ക, തക്കാളി, പയറ്, അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്കൊരു പത്ത് സെന്റ് സ്ഥലം ഉള്ളെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയേ. അപ്പത്തേക്ക് എൻ്റെ കുട്ടിപ്പട്ടാളം രണ്ടും ബ്രഷ് ചെയ്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൂസിന് രണ്ട് ദോശ വേണമെന്നാണ് അപ്പു പറയുന്നത്. ദോശയും സാമ്പാറൊക്കെ ഇഷ്ടമാണ് പിള്ളേർക്ക്.
അമ്മയ്ക്ക് ദോശയില്ലേ? അപ്പയ്ക്ക് മതി.
ഞാൻ വിചാരിച്ചു എനിക്ക് മൂന്നും കൂടി ദോശ തരാൻ.
കറി തരാം. കറി വേണ്ടല്ലോ അല്ലേ? ആരാ?
എന്റെ കൈ എടുക്ക.
അപ്പൂസിനെ അമ്മ എന്ത് ചെയ്താ? ആക്ച്വലി അപ്പു കഴിക്കാറില്ലല്ലോ മോളെ. കൈ മതി.
കൈ എടുക്ക.
കൈ കഴുകിട്ട് വാ, കൈ കഴുകിട്ട് വാ. ഗുഡ് ബോയ് ആയിട്ട്. ഞാൻ എനിക്കുള്ള ദോശ.
ആ, ഇങ്ങനെ കഴിക്കണം. ഇങ്ങനെ വെജിറ്റബിൾ ഗുഡ് ഫോർ അവർ.
ഹസ്ബൻഡും വന്നു. ഞങ്ങളങ്ങനെ എല്ലാ ദിവസവും ഒന്നും രാവിലെ ഒരുമിച്ചിരുന്ന് കഴിക്കാറില്ല കേട്ടോ. സാറ്റർഡേ ആണ് ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റാറുള്ളൂ.
ഇതല്ലാണ്ട് വെറും ചാറ് മാത്രം കഴിക്കും.
ബാക്കിയുള്ള ദിവസമൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾ ആദ്യം കഴിക്കും, പിന്നെ ഞങ്ങൾ പിന്നെ കഴിക്കും, അങ്ങനെയാണ്.
ഈ Father is saying that is something immune health
അങ്ങനെ എൻ്റെ ഇന്നത്തെ ഈ ഒരു vlog നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അവർക്ക് ഗുണം കിട്ടും. They will excel excel in their life.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ vlog, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Please share, like, comment and subscribe.
എന്തായാലും മോളോട് അത് പറയില്ല. ആർക്കും ഇവിടെ ഇഷ്ടം പോലെ
ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കണേ, എന്നാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
എല്ലാ സംഭവങ്ങളും ലൈഫ്സ്റ്റൈലാണ്. രണ്ടുപേരും
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം വാച്ച് ചെയ്യാ, സോറി എന്താ പറയുക, എന്തൊക്കെയോ പറയുന്നു, സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്യണം കേട്ടോ.
അവൻ പിന്നെ കഴിക്കുന്നുണ്ട്, അവൻ സലാഡ് കഴിക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്.
എന്നാൽ മാത്രമാണ് എനിക്ക് എൻ്റെ ചാനൽ ഗ്രോ ആവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വേണം എൻ്റെ ചാനലൊന്ന് ഗ്രോ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ സക്സസ് ആക്കി തരണം കേട്ടോ. അപ്പം എല്ലാവർക്കും സ്നേഹം മാത്രം. Love you all.
ആ
Bye.
അപ്പേ,
വേറെ
ഓണാക്കി വെച്ചേക്ക് നോക്ക്.
അല്ല, ആ ഓണല്ല ചോദിച്ചേ, ഓണം
ആ,
ഞങ്ങൾ എന്നെ കാണുന്നില്ല.
നോക്ക്.
എവിടെ? അതെ, എന്നെ എന്റെ തലയില്ല,
ഉപ്പിനെ കാണുന്നില്ലേ? എന്റെ ബുക്കുണ്ട്. അതാ അത് ആ റെഡ് ഇത് വന്നോണ്ടാ ബുക്കില്ലാത്ത.
പപ്പ
എന്റെ തല എന്റെ മീശയ്ക്ക് താഴെയുണ്ട്.
അമ്മ എങ്ങനെയാണ് വെച്ചേക്കുന്നത്?
ടാനീന്റെ വയറെടുത്ത് മുകളിലോട്ടുണ്ട്.
അതിപ്പോഴും
ഫോണല്ല, താഴെ സ്റ്റാൻഡ് തിരികെ,
എന്നെ എന്നെ
ആ ബ്ലാക്ക് തിരികെ.
ഏത് ബ്ലാക്ക്? ആ ഞാൻ മതി. എനിക്കൊന്നും എടുക്കാൻ എനിക്ക് വയ്യ, വിശക്കുന്നു.
വിശന്ന് പണ്ടാരം
ഉം?
ഞാൻ ചേച്ചിയുടെ കഴുത്ത് വെട്ടിയിരിക്കുന്നത് ഇടാറുണ്ട്.
എന്താ പറഞ്ഞു തന്നെ മറന്നുപോയല്ലോ. ഓണം എന്നായിരുന്നു ഡേറ്റ് ആയിരുന്നു?
ഓണം വന്നല്ലോ ഉന്നലെ കയോ.
ഓഗസ്റ്റാ?
സെപ്റ്റംബർ അഞ്ച്.
സെപ്റ്റംബർ അഞ്ചായിരുന്നു ഓണം.
അഞ്ചല്ലേ?
ആ അല്ലേ?
ഉം?
ആ, ആണ് ആണ് ആണ്.
ഓണം വന്നല്ലോ
സെപ്റ്റംബർ അഞ്ച്, ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന്,
ഏ
ആ പാട്ട്.
അമ്പത്താറ്.
ആ അതരിക്കണം, അതരിയണം. മതി, ഇച്ചിരി സൂം ചെയ്യോ?
കുറച്ച് ആദ്യം
പുറകിൽ അടക്കേന്റെ തൊഴിലായി തെങ്ങിന്റെ ചോട്ടിൽ, ഈ തെങ്ങിന്റെ ചോട്ടിലിട്ടോളാൻ പറയുന്നത്.
കാണിക്ക്.
ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാ വേഗം കഴിക്കടാ.
ഏ
ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു.
കേട്ടോ?
ഉം, ഇതല്ലേ വെള്ളം ഒത്തിരി വെള്ളം എടുത്തിട്ട് അത് ഓഫാക്കിട്ടോ.